ആഴ്ചയുടെ തുടക്കത്തിൽ സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി അറുപത്തിയഞ്ച് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നാലായിരത്തി അൻപത് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഫെഡറൽ റിസർവ് പ്രസിഡന്റ് ജോൺ വില്യംസിന്റെ അഭിപ്രായങ്ങൾക്ക് ശേഷം ഡിസംബറിൽ പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന പ്രതീക്ഷകൾ നേരിയ തോതിൽ ഉയർന്നു നിൽക്കുമ്പോൾ ഈ ആഴ്ചയിൽ വരുന്ന യു എസ് സാമ്പത്തിക ഡാറ്റകളിലേക്ക് വിപണി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ചൊവ്വാഴ്ച വരാനിരിക്കുന്ന പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് അടക്കമുള്ള ഡാറ്റകൾ വിപണിക്ക് പ്രധാനമാണ്. അതോടൊപ്പം യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകളിൽ പുരോഗതി എന്ന അമേരിക്കൻ പ്രസ്താവന പുറത്തുവരികയും ചെയ്യുന്നു. കഴിഞ്ഞ സെഷനിൽ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്, തൃശൂർ, എറണാകുളം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില പതിനൊന്ന് മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കുറഞ്ഞു. ഇന്ന് ഇരുപത്തിനാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് തൊണ്ണൂറ്റി ഒന്നായിരത്തി എഴുന്നൂറ്റി അറുപത്, ഗ്രാമിന് പതിനൊന്നായിരത്തി നാനൂറ്റി എഴുപത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.